ഇതെന്താന്ന് മനസ്സിലായോ? മരത്തേന്ന് വീണ കായൊന്നുമല്ല കേട്ടോ. ഇതാണ് വുഡ് ആപ്പിൾ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ശ്രീലങ്കൻ കടയിൽ പോയപ്പം ഈ അൺയൂഷ്വൽ ആയിട്ടുള്ള ഫ്രൂട്ടൊക്കെ കാണുമ്പോൾ എനിക്കും സാബുജിക്കും ഇഷ്ടമാണ് അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. എസ്പെഷ്യലി ഞങ്ങളുടെ ആതിര മോൾക്ക് ഇങ്ങനത്തെ അൺയൂഷ്വൽ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എന്നാന്ന് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇതാണ് വുഡ് ആപ്പിൾ, ശ്രീലങ്കയിൽ കോമൺലി യൂസ് ചെയ്യുന്നതാണ്. അവർ നമ്മൾ നാട്ടിൽ പുളിയൊക്കെ കഴിക്കില്ലേ, അതുപോലെ ഇത് തുറന്നിട്ട് പുളി ഉപ്പ് ചേർത്തിട്ട് ഉപ്പും മുളകും ചേർത്ത് അവർ കഴിക്കും, ജ്യൂസ് ഉണ്ടാക്കും, ചട്നി അരയ്ക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. ഇത് റൈപ്പാണോ എന്ന് നോക്കാൻ വേണ്ടി ഒരു തേർട്ടി സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നിന്നും ഇട്ട് നോക്കുക. ബൗൺസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ നീനൂസി എടുത്തു, ബൗൺസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പഴുത്തിട്ടില്ല എന്നാണ് അർത്ഥം എന്നാണ് പറയുന്നത്. ബൗൺസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിരിക്കുന്നതെന്ന് കാണാൻ ഒരു വല്ലാത്ത ആഗ്രഹം. ഇതൊന്ന് നല്ലതുപോലെ കഴുകിയേക്കാം. ഈ വുഡാപ്പിള് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് ഞാനും സാബുജിയും കൂടി ഇതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്തി. ഇതിനെ ഒരു പുളിയാണ് എന്നാണ് പറയുന്നത്. പഴുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മധുരം, ആപ്പിൾ, ബനാന, പൈനാപ്പിൾ ഇതിൻ്റെ എല്ലാം കൂടി ഒരു ട്രോപ്പിക്കൽ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ഒത്തിരിയേറെ അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യുകയും ചെയ്യുമെന്ന് പറയുന്നു. എന്തായാലും ഞങ്ങൾക്കിത് ഒന്ന് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളൊന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ല, ഒന്ന് പൊട്ടിച്ച് നോക്കാം. സാധാരണ കത്തിയും കൊണ്ടൊന്നും പറ്റൂല. എന്ത് കട്ടിയെന്നറിയോ? എന്നാ പിന്നെ ഒരു സത്യം പറയട്ടെ, ഇത് പൊട്ടായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് പഴുത്തട്ടേ ഇല്ല. എൻ്റെ പൊന്നെ, പുളി എന്ന് പറഞ്ഞാലുണ്ടല്ലോ തല തട്ടിപ്പോവും. സാബുജി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ പറഞ്ഞപ്പം പുള്ളി വിശ്വസിച്ചിട്ടില്ല അതിന്റെ പുളി.
ഇത്രയും പുളിയുള്ള സാധനം കഴിച്ചിട്ടില്ല കേട്ടോ.
എന്നാ പുളിയല്ലേ?
നീനസിയെ നീ നോക്കിയടി. എന്നാ നിന്നാ സാധനം നോക്കി, കുഞ്ഞു നോക്കി. കണ്ട് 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 നല്ലതാണോ?
അരകല്ല് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കേട്ടോ. നമ്മളുടെ വുഡ് ആപ്പിൾ ചമ്മന്തി ഉച്ചക്കത്തെ ചോറിനായിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സംഭവം നല്ല സൂപ്പർ. നമ്മൾ മാങ്ങ കൊണ്ട് അരയ്ക്കുന്നതിനേക്കാളും നല്ലതാ കേട്ടോ. ഇനിയേ വുഡാപ്പിള് പഴുക്കാത്തതും മൂക്കാത്തതും ഒക്കെ കിട്ടിയാലും നിരാശപ്പെടണ്ട, കളയണ്ട. നല്ല ഒന്നാം തരം ചമ്മന്തി. നമ്മൾ മാങ്ങ കൊണ്ട് ചമ്മന്തി അരച്ചാൽ ഇത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ. നല്ല പുളി. ഇത് നല്ല ആരോഗ്യ സമ്പുഷ്ടമാണ് എന്ന് മാത്രമല്ല, പുളി കൂടുതലുള്ളതുകൊണ്ടേ ഇത് കാണുന്ന വല്ല ഗർഭിണികളും ഉണ്ടേൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. ഒന്നുണ്ടാക്കി നോക്കിക്കോ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് കാണാം. Until then, bye bye.